ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ട് വർഷം ഒന്നായാൽ എന്താ, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ഇന്നും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനുണ്ട്. അതുപോലെ തന്നെയാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ഈ ഒരു പരിശീലകന്റെ ഹൃദയത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇന്റർനെറ്റ് വഴി അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ചിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്നുണ്ട്, മത്സരങ്ങൾ കാണുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയെ ഓർത്ത് പരിതപിക്കുന്നുണ്ട്. പുള്ളി മനോരമയ്ക്ക് നൽകിയ ആ ഒരു ചെറിയ ഷോർട്ട് കോൺവെർസേഷനിൽ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പ്രതികരിക്കാൻ നൽ- നിന്നിട്ടില്ല എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അത്യാവശ്യം നല്ല ശക്തമായ ഒരു സ്ക്വാഡ് ഉണ്ട് എന്നുകൂടി പുള്ളി പറഞ്ഞു. ആശാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരഫലങ്ങൾ ഇന്റർനെറ്റിലൂടെ അറിയുന്നുണ്ട്. മുൻ പരിശീലകൻ എന്ന നിലയിലും ക്ലബിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിലും ഈ സീസണിൽ വിജയങ്ങൾ നേടാൻ കഴിയാത്തതിൽ വളരെയധികം ദുഃഖമുണ്ട്. ഞാൻ ടീമിനൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീമിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പറയാനും കഴിയുന്നില്ല. ആശാനെ സംബന്ധിച്ചിടത്തോളം just leave it away minded ആയിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പിന്തുടരേണ്ട അവസ്ഥയൊന്നുമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം കൃത്യമായിട്ട് ഇന്റർനെറ്റിലൂടെ ഫോളോ ചെയ്യുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ അവസ്ഥയിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്. ടീമിന്റെ ഭാഗമല്ലാത്തതിനാൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നൊന്നും ആശാൻ ഒരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ല എന്ന് വെച്ചാൽ ആശാനും കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുത്തെ ഈ ഒരു മാനേജ്മെന്റിന്റെ സെറ്റപ്പും പ്രവർത്തനങ്ങളും കൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ശക്തമാണ് എന്ന് ആശാൻ പറയുമ്പോൾ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് കൺസീവ് ചെയ്യാൻ പറ്റുന്ന ഐഡിയ അതങ്ങ് കൺസീവ് ചെയ്തു.